എൻ്റെ പേര് സെബാസ്റ്റ്യൻ, കരിമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. അച്ഛൻ ചൊവ്വാഴ്ച ആരാധന സമയത്ത് വിളിച്ച് പറഞ്ഞു, നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്ത ഒരാളിവിടെയുണ്ട്. അതിൻ്റെ അടയാളമായിട്ട് എന്ത് കഴിച്ചാലും കൂടെ കൂടെ ടോയ്ലറ്റിൽ പോകുന്ന അവസ്ഥയുണ്ടെന്ന്. അത് ഞാനായിരുന്നു, നേരിട്ട് ഞാൻ ചെയ്ത അല്ലായിരുന്നു. എൻ്റെ പെങ്ങൾ നേർന്ന നേർച്ചയായിരുന്നു. അപ്പം ഞാൻ കരിമ്പ് ഇടവകയുണ്ട് ആനക്കാമ്പയിൽ അന്തോണിസ് പുണ്യാളൻ്റെ ഒരു കുരിശു പള്ളിയുണ്ട്, അവിടെ നേർച്ച നേർന്നായിരുന്നു പെങ്ങൾ. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ നീ ആ വഴി പോകുമ്പോൾ നീ അത് ഒന്ന് നിറവേറ്റിച്ച് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കരിമ്പ് ഇടവകയിലേക്ക് വണ്ടി കുറവായതുകൊണ്ട് ഞാൻ കിട്ടിയ വണ്ടിക്ക് കയറിപ്പോയി. ഈ കാര്യം മറന്നും പോയി. ഇതൊരു 10-20 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. അച്ഛനിത് വിളിച്ച് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ഇത് ഓർമ്മിപ്പിച്ചു. അപ്പം ഞാൻ അന്നേരം തന്നെ ഇത് നേർന്ന ആ കട ഞാൻ വീട്ടിക്കോളാമെന്ന് പറയുകയും ചെയ്തു. ആ കുമ്പസാരത്തിൻ്റെ സമയത്ത് ഞാൻ ഏറ്റു പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് ആ അവസ്ഥ മാറി. ടോയ്ലറ്റിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയാൽ മതി. നേരത്തെ 6-7 പ്രാവശ്യം എനിക്ക് പോകണമായിരുന്നു.
അല്ലെങ്കിൽ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് കണ്ടോ, മനസ്സിലായോ? ഒരു ദിവസം തന്നെ 6-7 പ്രാവശ്യം വയറ്റിൽ നിന്ന് പോവും. ഭക്ഷണം കഴിച്ച ഉടനെ ഭക്ഷണം വയറ്റിൽ നിന്ന് പോവും അല്ലേ?
അതെ,
ഇങ്ങനെയായിരുന്നു അവസ്ഥ. എത്ര വർഷമായിട്ടുണ്ടത്?
15 വർഷമായി കാണും.
15 വർഷമായിട്ടുള്ള രോഗമാണ്. കണ്ടോ, അതിൻ്റെ കാരണം പറഞ്ഞതെന്തോ, 20 വർഷങ്ങൾക്ക് മുമ്പ് ഈ പിന്നെ നേർച്ച നടന്നിട്ട് അത് നിറവേറ്റിയില്ല. അപ്പോൾ അത് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. പ്രൈസ്തലം. അപ്പോൾ നമ്മൾ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കുമ്പോൾ കർത്താവ് ക്ഷമിക്കുകയാണ്. ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചു, അന്ന് മുതൽ പിന്നെ ആ രോഗമില്ല.